ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലിയോ 13 മാർപ്പാപ്പ നമ്മളോട് പറയും, സഭയും സമൂഹവുമൊക്കെ കടന്നുപോകുന്ന പ്രതിസന്ധിയിൽ സ്വർഗം ഇടപെടും പരിശുദ്ധ അമ്മയുടെ ജപമാല പ്രാർത്ഥന വഴി എന്ന്. മാർപ്പാപ്പയുടെ വാക്കുകൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് സഭയും സമൂഹവുമൊക്കെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ നഷ്ടങ്ങളിലൂടെ, ഏതെങ്കിലുമൊക്കെ കൃപയില്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴും സ്വർഗം കാരുണ്യം കാണിക്കുന്നത് പരിശുദ്ധ അമ്മയോടുള്ള ആ സമൂഹത്തിൻ്റെയും സഭയുടെയും പ്രാർത്ഥനയെ പരിഗണിച്ചിട്ടാണത്രേ. അത്ര സുന്ദരമായിട്ടാണെന്നും മാർപ്പാപ്പ പറയുന്നത്. സകല വരങ്ങളും സകല നന്മകളും നിറഞ്ഞ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൻ്റെ മുൻപിൽ സ്വർഗം നമ്മളോട് കാരുണ്യം കാണിക്കാതിരിക്കില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളെത്രയോ ഭാഗ്യപ്പെട്ടവരാ. കഴിഞ്ഞ ജീവിതകാലത്തിൻ്റെ കുറവുകളോ പരാജയങ്ങളോ പരിഭവങ്ങളോ പരാധീനതകളോ എന്തുമുണ്ടാവട്ടെ, അവിടേക്കൊക്കെ ഇടപെടാൻ തക്ക വിധമുള്ള അമ്മയുടെ അത്ഭുതകരമായ ഒരു വൈഭവത്തെ മാർപ്പാപ്പയുടെ വാക്കിലൂടെ തിരുസഭ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ചിന്തിക്കേണ്ടത് പോലെയല്ല, അമ്മയിലൂടെ സ്വർഗം നമ്മളിലേക്ക് കാരുണ്യത്തിൻ്റെ പ്രവാഹത്തെ ഒഴുക്കും. ഈ കരുണയുടെ മാതാവേ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലേ? ഇതൊക്കെ ആത്മീയതയുടെ ഉണർത്തിലൂടെ സ്വർഗം വെളിപ്പെടുത്തി കൊടുക്കുന്നതാണ്. ഫൗസ്റ്റീന പുണ്യവതി പറഞ്ഞില്ലേ, ലോകമെന്ന് നിലനിൽക്കുന്നതിൻ്റെ ആധാരം അത് കരുണ മാത്രമാണ്, ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ്. ജോൺ പോൾ പാപ്പയും ഈ കാരുണ്യത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കാൻ പറഞ്ഞിട്ട് ലോകത്തോട് പറഞ്ഞു, കരുണ പറ്റിയ ഒരു ലോകത്തിന് കാലത്തിൻ്റെ മുമ്പിൽ ഒന്നും കൊടുക്കാനില്ല. ഫ്രാൻസിസ് പാപ്പയും ഓർമ്മപ്പെടുത്തി കാരുണ്യവർഷം പ്രഖ്യാപിച്ചപ്പം പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ കാരുണ്യത്തിൻ്റെ മുഖത്തിന് ഇന്ന് അംഗഭംഗം വന്നിരിക്കുകയാണ്, അത് ശോഷിച്ചു പോയിരിക്കുകയാണ്, ശുഷ്കമായി മാറിയിരിക്കുകയാണ്. അത് പരിഹരിക്കപ്പെടണമെങ്കിൽ നാം ഓരോരുത്തരും ഈ കാലത്തിനിണങ്ങുന്ന ശുശ്രൂഷയുടെ ഭാഗമാകണം. ഒപ്പം ഈ കരുണയുടെ മാതാവിൻ്റെ കൂടാരത്തിൽ കരുണയുടെ അമ്മയുടെ അരികിൽ പോയി ജീവിതത്തിന് വേണ്ട അനുഗ്രഹങ്ങളെ ആവാഹിക്കാൻ കൂടെ ആഗ്രഹത്തോടൊന്ന് പ്രാർത്ഥിക്കണം. നമുക്കും നമ്മുടെ ജീവിതത്തോടും സഭയോടും കഴിഞ്ഞ ജീവിതത്തിൻ്റെ കുറവിടങ്ങളോടും കാരുണ്യം കാണിക്കാൻ അമ്മയെ ഇടപെടണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജപമാലയെ ചേർത്ത് പിടിക്കാം. പരിശുദ്ധയമ്മേ, അയോഗ്യരായ ഞങ്ങളുടെ പ്രാർത്ഥനകളെ അമ്മയുടെ അനന്ത കാരുണ്യത്തിൻ്റെ ഔദാര്യപൂർണമായ അഭിഷേകത്തോട് ചേർത്ത് അനുഗ്രഹത്തിന് കാരണമാക്കണേ. അടിയങ്ങളുടെ പ്രത്യേകതകളെ, കുറവുകളെ പരിഹരിക്കാൻ കരുണയുടെ മാതാവേ മധ്യസ്ഥം വഹിക്കണേ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.